Welcome to malayalampulse.in.
നമസ്കാരം, malayalampulse.in വാർത്തയിലേക്ക് സ്വാഗതം.
തിരുവനന്തപുരത്ത് ബിജെപി മുഖ്യമന്ത്രി എന്നതാണ് പാർട്ടിയുടെ അടുത്ത പ്രധാന ലക്ഷ്യമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പ്രഖ്യാപിച്ചു. ചരിത്ര വിജയം നേടി തിരുവനന്തപുരം കോർപ്പറേഷനിൽ അധികാരം പിടിച്ചതിൽ അഭിനന്ദനമറിയിച്ചുകൊണ്ടാണ് ഷാ അടുത്ത ലക്ഷ്യം പ്രഖ്യാപിച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ബിജെപി പ്രതിനിധികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് Mission 2026 ഷാ അവതരിപ്പിച്ചു. ഇന്ന് തലസ്ഥാന നഗരിയിൽ ബിജെപി മേയർ ഉണ്ടെങ്കിൽ നാളെ കേരളത്തിൽ ബിജെപി മുഖ്യമന്ത്രി ഉണ്ടാകുമെന്നും അമിത് ഷാ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. വികസിത കേരളം യാഥാർത്ഥ്യമാകണമെങ്കിൽ ബിജെപി അധികാരത്തിൽ വരണമെന്നും അഴിമതിയുടെ കാര്യത്തിൽ എൽഡിഎഫും യുഡിഎഫും തമ്മിൽ മാച്ച് ഫിക്സിംഗാണ് നടക്കുന്നതെന്നും ഷാ അഭിപ്രായപ്പെട്ടു. ശബരിമല കേസ് സിബിഐക്ക് വിടാൻ വെല്ലുവിളി. സ്വർണ്ണക്കൊള്ള കേസ് ഉയർത്തിക്കാട്ടി സംസ്ഥാന സർക്കാരിനെ അമിത് ഷാ കടുത്ത ഭാഷയിൽ വിമർശിച്ചു. കേസ് സിബിഐ പോലുള്ള കേന്ദ്ര ഏജൻസികൾക്ക് വിടാൻ മുഖ്യമന്ത്രി തയ്യാറുണ്ടോ എന്നും ഷാ വെല്ലുവിളിച്ചു. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വർണ്ണക്കൊള്ള വിഷയം എൽഡിഎഫിനും യുഡിഎഫിനുമെതിരെ ബിജെപിയുടെ പ്രധാന രാഷ്ട്രീയ ആയുധമാക്കുമെന്നും വ്യക്തമാക്കുന്നതായിരുന്നു ഷായുടെ വാക്കുകൾ. കോർ കമ്മിറ്റി യോഗങ്ങളിലും ബിജെപി എൻഡിഎ നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചകളിലും പങ്കെടുത്ത അമിത് ഷാ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ജയം വലിയ നേട്ടമാണെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പാർട്ടി സംവിധാനത്തെ കൂടുതൽ ശക്തിപ്പെടുത്തണമെന്ന് നിർദ്ദേശിച്ചു. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ മാറ്റം വരുത്താൻ ബിജെപിക്ക് സാധിക്കുമെന്നും അദ്ദേഹം നേതാക്കളെ ഓർമ്മിപ്പിച്ചു. ചടങ്ങിൽ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar അമിത് ഷായ്ക്ക് അയ്യപ്പ വിഗ്രഹം സമ്മാനമായി നൽകി. തിരുവനന്തപുരം: കേരളത്തിൽ എല്ലാവരുടെയും വിശ്വാസം സംരക്ഷിക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബിജെപി മേയർ ഉണ്ടാകുകയാണെങ്കിൽ സ്വാമി പത്മനാഭനെ വണങ്ങും എന്നുണ്ടായിരുന്നു. അത് നിർവഹിച്ച ശേഷമാണ് യോഗത്തിൽ പങ്കെടുക്കുന്നതെന്നും അമിത് ഷാ പറഞ്ഞു. കേരളത്തിൽ താമര വിരിയിക്കുന്നത് എളുപ്പമായിരുന്നില്ല. കേരളത്തിലെ പ്രവർത്തകർ പാറ പോലെ ഉറച്ചുനിന്ന് നേടിയെടുത്ത വിജയമാണെന്നും അമിത് ഷാ തിരുവനന്തപുരത്ത് പറഞ്ഞു. ശ്രീനാരായണ ഗുരു, മഹാത്മാ അയ്യങ്കാളി, പണ്ഡിറ്റ് കറുപ്പൻ, ശങ്കരാചാര്യർ തുടങ്ങിയ മഹാത്മാരെ വന്ദിക്കുന്നു. നമ്മുടെ ലക്ഷ്യം കേരളത്തിൽ ബിജെപി മുഖ്യമന്ത്രിയുണ്ടാകുക എന്നതാണ്. കേരളത്തിൽ എല്ലാവരുടെയും വിശ്വാസം സംരക്ഷിക്കും. 2047 ആകുമ്പോൾ ഭാരതത്തെ വികസിത ഭാരതമാക്കും. വികസിത ഭാരതത്തിന്റെ വഴി വികസിത കേരളത്തിലൂടെ ആയിരിക്കും. എൽഡിഎഫും യുഡിഎഫും പരസ്പര സഹകരണം കേരളത്തിൽ വികസനം സ്തംഭിപ്പിച്ചുവെന്നും കേരളത്തിന്റെ ഭാവി എൽഡിഎഫിനും യുഡിഎഫിനും നൽകാൻ കഴിയില്ലെന്നും അമിത് ഷാ പറഞ്ഞു. ഇരുകൂട്ടർക്കും ജനങ്ങളുടെ വിശ്വാസം സംരക്ഷിക്കാൻ സാധിക്കുന്നില്ല. ലോകത്താകമാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവസാനിച്ചു. രാജ്യത്ത് കോൺഗ്രസും അവസാനിച്ചു. കേരളത്തിന്റെ വികസനം ബിജെപിയിലൂടെ ആയിരിക്കും. 2014 മുതൽ ബിജെപി വോട്ട് ശതമാനം വർദ്ധിച്ചു. 2026 മുതൽ 40 വരെ വോട്ട് ശതമാനത്തിന്റെ വർധന വളരെ വേഗത്തിലായിരിക്കും. രണ്ട് സീറ്റുണ്ടായിരുന്ന അസമിൽ തുടർച്ചയായി രണ്ട് തവണ അധികാരത്തിലെത്തി. മൂന്നാമതും അധികാരത്തിൽ എത്താൻ പോകുന്നുവെന്നും അമിത് ഷാ പറഞ്ഞു. മണിപ്പൂരും ത്രിപുരയിലും ഇതാണ് സ്ഥിതി. അടുത്തത് കേരളത്തിന്റെ ഊഴം. 2026-ൽ ബിജെപി കേരളത്തിൽ അധികാരത്തിലെത്തും.
തിരുവനന്തപുരം കോർപ്പറേഷനിൽ നമ്മൾ അധികാരത്തിലെത്തി. തിരുവനന്തപുരത്ത് കേരളത്തിന്റെ മേയറെ കാണുന്നതുപോലെ കേരളത്തിൽ ബിജെപി മുഖ്യമന്ത്രി വരും. കേരളത്തിൽ സമ്പൂർണ്ണ വികസനം വേണമെന്നും ചെറുപ്പക്കാർ വിദേശത്ത് പോയി അയക്കുന്ന പണം കൊണ്ടാണ് കേരളം സന്തോഷമായി കഴിയുന്നതെന്നും Amit Shah പറഞ്ഞു. ആ ചെറുപ്പക്കാരുടെ കഷ്ടപ്പാടിനെ അംഗീകരിക്കുന്നു. വിദേശത്ത് നിന്നെത്തുന്ന പണത്തിനപ്പുറം സമഗ്രമായ വികസനമാണ് കേരളത്തിന് വേണ്ടത്. ഓരോ ജനങ്ങളുടെയും വികസനമാണ് ഉറപ്പുവരുത്തേണ്ടത്. എൽഡിഎഫും യുഡിഎഫും ജമാഅത്തെ ഇസ്ലാമിയുമായും എസ്ഡിപിഐയുമായി കൂട്ടുകൂടുന്നു. അവർക്ക് കേരളത്തിന്റെ സംരക്ഷണം സാധ്യമാണോ? ഇരുവരുടെയും വോട്ട് ബാങ്കാണ് പോപ്പുലർ ഫ്രണ്ട് ഉൾപ്പെടെയുള്ളവർ എന്നും Amit Shah കൂട്ടിച്ചേർത്തു.
मैं आज केरल की जनता को कहने आया हूं, विकसित भारत का रास्ता विकसित केरलम होकर ही जाता है।
ഞാൻ കേരളത്തിലെ ജനങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, വികസിത ഭാരതം എന്ന ലക്ഷ്യം വികസിത കേരളത്തിൽ കൂടി മാത്രമേ സാധ്യമാവുകയുള്ളൂ.
एलडीएफ और यूडीएफ के मैच फिक्सिंग ने अपार संभावनाओं वाले इस राज्य को स्थगित कर कर रख लिया है। अजीब प्रकार की स्टैग्नेंसी का अनुभव हमारा केरल कर रहा है।
എൽഡിഎഫും യുഡിഎഫിന്റെയും തമ്മിലുള്ള പരസ്പരമായ സഹകരണം, മാച്ച് ഫിക്സിംഗ് മൂലം കേരളത്തിന്റെ വികസനമടക്കമുള്ള കാര്യങ്ങൾ ഇന്ന് സ്തംഭിച്ചു നിൽക്കുകയാണ്.
हमारे दोनों विरोधी ग्रुप, दोनों विरोधी गठबंधन एक गठबंधन जरूर आपस में करे हैं। हम आए तो हम भ्रष्टाचार करें, आप आओ तब आप करो, एक दूसरे को हम कभी नहीं पकड़ेंगे।
നമ്മുടെ രണ്ടെതിരാളികളാണ് എൽഡിഎഫും യുഡിഎഫും. അവർ രണ്ടുപേരും അഴിമതി അവസാനിപ്പിക്കുമെന്ന് പറയും. പക്ഷേ ഭരണത്തിൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ നടത്തിയ അഴിമതിയെ ഞങ്ങൾ തൊടില്ല എന്നാണ് അവർ ഇത്രകാലവും ഇവിടെ നടപ്പാക്കിയത്.
मगर मैं आज इस कार्यकर्ता सम्मेलन के माध्यम से केरल की जनता को अपील करने आया हूं, केरल के भविष्य का रास्ता चाहे विकास का हो, चाहे सुरक्षा का हो, चाहे आस्थाओं के संरक्षण का हो, वो रास्ता यूडीएफ एलडीएफ से नहीं जा सकता।
ഈ സമ്മേളനത്തിലൂടെ കേരളത്തോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, കേരളത്തിന്റെ ഭാവി അത് വികസനമായിക്കൊള്ളട്ടെ, സുരക്ഷിതത്വമായിക്കോട്ടെ, വിശ്വാസ സംരക്ഷണമാകട്ടെ, അത് മൂന്നും നൽകാൻ എൽഡിഎഫിനും യുഡിഎഫിനും സാധിക്കില്ല എന്ന് ഈ സമ്മേളനത്തിലൂടെ ഞാൻ കേരളത്തിലെ ജനങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്.
यूडीएफ और एलडीएफ ना हमारी आस्थाओं को सुरक्षित रख सकते हैं, ना केरल को सुरक्षित रख सकते हैं, ना केरल को विकसित बना सकते हैं।
യുഡിഎഫിനോ എൽഡിഎഫിനോ നമ്മുടെ വിശ്വാസം സംരക്ഷിക്കാൻ സാധിക്കുന്നില്ല, കേരളത്തെ സംരക്ഷിക്കാൻ സാധിക്കുന്നില്ല, കേരളത്തിന്റെ വികസനം ഉറപ്പാക്കാൻ സാധിക്കുന്നില്ല.
सुरक्षित केरल भाजपा और एनडीए ही कर सकते हैं
സുരക്ഷിത കേരളം എൻഡിഎക്ക് മാത്രമേ സാധ്യമാക്കാൻ സാധിക്കുകയുള്ളൂ.
और हमारे आस्था का संरक्षण भी केवल और केवल भाजपा और एनडीए कर सकते हैं।
നമ്മുടെ വിശ്വാസത്തെ സംരക്ഷിക്കാനും ഭാരതീയ ജനതാ പാർട്ടിക്കും എൻഡിഎക്കും മാത്രമേ സാധിക്കുകയുള്ളൂ.
मुझे विश्वास है हमारे प्रदेश अध्यक्ष Rajeev Chandrasekhar के नेतृत्व में आप सभी लोग इस बार 2026 में यूडीएफ एलडीएफ की ये म्यूजिकल चेयर को समाप्त कर कर भारतीय जनता पार्टी की सरकार बनाएंगे।
എനിക്കുറപ്പുണ്ട്, നമ്മുടെ ബഹുമാന്യനായ സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekharജിയുടെ നേതൃത്വത്തിൽ ഈ 2024-ൽ എൽഡിഎഫിന്റെയും യുഡിഎഫിന്റെയും കസേരകളി അവസാനിപ്പിച്ച് ഭാരതീയ ജനതാ പാർട്ടിയെ ഭരണത്തിൽ കൊണ്ടുവരും എന്ന കാര്യം ഉറപ്പാണ്.
मुझे बताइए, आप लोग विश्वास से सरकार बनाने के लिए परिश्रम करेंगे क्या?
ആ സർക്കാർ ഉണ്ടാക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കാൻ നിങ്ങളെല്ലാവരും തയ്യാറുണ്ടോ എന്ന് പറയൂ.
जरा जोर से जवाब दीजिए, करेंगे क्या? केरल में सरकार बनाएंगे क्या?
കേരളത്തിൽ സർക്കാർ ഉണ്ടാക്കില്ലേ?
तो मेरे साथ दोनों हाथ उठाइए,
എല്ലാവരും കൈകൾ ഉയർത്ത്, രണ്ട് കൈകളും.
विजय के संकल्प की मुट्ठी भींच कर बोलिए, भारत माता की, भारत माता की, वंदे वंदे।
ജയ് ജയ് മാതരം മാതരം.
आप सभी का बहुत बहुत धन्यवाद और फिर से अभिनंदन।
Thank you.